അസ്സലാമു അലൈക്കും. ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ്. ആദ്യം തന്നെ പറയണം കേട്ടാ, വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഇഷ്ടമായില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളിട്ടാ. കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്. ഞാനിന്ന് കുറച്ച് വർക്ക് നെറ്റുകൾ കാണിച്ചു തരാം കേട്ടാ. പാർട്ടി വെയറൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന അതിന്റെ ഷാളും കൂടിയിട്ട്. ഇതൊക്കെ അതിന്റെ ഷാളാണ് കേട്ടാ. ഷാള് ഇത് 240 ഇപ്പോൾ താഴത്തെ ഇരിക്കണ ഇതുണ്ടല്ലോ, കുറച്ച് ഹെവി വർക്ക്. അതിന് അത് ഗൗണോ ഇതൊക്കെ അടിക്കട്ടെ. ഞാൻ അതിന്റെ ഇമേജസ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയൊക്കെ അടിക്കാന്ന് വെക്കണ ഉള്ളത് ഇമേജ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന് ലൈനിങ് ആണിത്. അതിന് വെച്ചിട്ടുള്ള ലൈനിങ്. ഇങ്ങനെ സാറ്റിനാ വേണ്ടി വെച്ചെങ്കിൽ സാറ്റിന് തരാം. അതിനെക്കാട്ടും നല്ലത് ക്രേപ്പ് വെക്കുകയാണ്. ക്രേപ്പ് വെച്ചാണ് ഒതുങ്ങി കിടക്കണത്, നല്ല ഭംഗി. പിന്നെ മെയിൻ നെറ്റിന് 240-ഉം പിന്നെ ദുപ്പട്ട ഷാളിന് 120-ഉമാണ് കേട്ടോ പ്രൈസ്. അടിപൊളിയാണ് കേട്ടോ, ഒന്നും പറയണ്ട, സൂപ്പറാണ്. പാർട്ടി വെയറൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത് തന്നെയാണ് കേട്ടോ. ഇതൊരു ലാവൻഡറും അല്ല, ഓണിയൻ പിങ്കും അല്ല, അങ്ങനെയുള്ളൊരു കളറാട്ടോ. നല്ല കളറാണ്. ഇതാ ഇതേപോലെയൊക്കെ സ്റ്റിച്ച് ചെയ്യാട്ടോ. ഇതൊക്കെ ഞാൻ ഇമേജ് ഡൗൺലോഡ് ചെയ്തിട്ട് ആഡ് ചെയ്തതാണ്. സാരിക്കും പറ്റും കേട്ടോ. സാരിക്കും ഇതേപോലെ തന്നെ ഈ നെറ്റിൽ സാരിയും ചുറ്റാട്ടോ. ഇങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും കേട്ടോ. അതിന്റെ മോഡൽ കാണിച്ചു തന്നതാട്ടോ, എങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് എന്റെ മോഡൽ. ഇത് അതിന്റെ ബ്ലാക്ക്, അതിന്റെ ഷാളാണിത് കേട്ടോ. ബ്ലാക്കിന്റെ ആദ്യം കാണിച്ചതിന്റെ അതേ മോഡൽ തന്നെയാണ് ഇത്. അതിന്റെ ഷാളും അത് നെറ്റും കണ്ടോ. അതിന്റെ താഴെ ഭാഗത്ത് ക്രേപ്പ് വെക്കുകയാണ് ഭംഗിയെന്ന് എനിക്ക് തോന്നിട്ടോ. സാറ്റിനെക്കാട്ടിലും കുറച്ചൊന്ന് ക്രേപ്പ് അണിച്ചെങ്കിൽ ഒന്ന് ഒതുങ്ങി കിടക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെ ഇതുപോലെ ഞാനിപ്പോൾ ഇമേജിൽ കാണിച്ച പോലെ ഒന്ന് ഞെറിവിട്ടിട്ട് കൊടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഇതാ ഇതേപോലെ കിടക്കും കേട്ടോ. അതാണ് വീഡിയോയിൽ അല്ല, നമുക്ക് ഇങ്ങനെ തുണി ഇങ്ങനെ കാണുമ്പോൾ ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ അത് ശരിക്കും ഇങ്ങനെ ഇങ്ങനെ വെച്ച് കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് കാണാൻ അറിയാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. അതിന്റെ ദുപ്പട്ടയാണ് അത് കേട്ടോ. ഞെറിവിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാണ് ഭംഗി ഉണ്ടാവുക. അതിനിങ്ങനെ ഞെറിഞ്ഞ് ഞെറിഞ്ഞിങ്ങനെ കിടക്കണ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. അതിന്റെ പൂക്കളൊക്കെ കൂടി വന്നിട്ടുണ്ടെങ്കിൽ. അതായത് അതിന്റെ വേറൊരു കളറാണ്. ഇതിന് രണ്ട് ദുപ്പട്ട ഉണ്ട് കേട്ടോ.
ഒരേ കളർ തന്നെയാണ്. രണ്ടെണ്ണത്തിൽ നിന്ന് ഇതിൽ നിന്ന് വേണമെങ്കിലും മുറിച്ചെടുക്കാം കേട്ടോ. ഇതാ അതിനും അടി താഴത്ത് ക്രേപ്പ് തന്നെ വെച്ചിട്ട്, അല്ലാതെ ഞാൻ ഇങ്ങനെ ഞെറിഞ്ഞ് ഞെറിഞ്ഞ് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അതെന്താ വെച്ചിട്ടാ നിങ്ങൾക്കിങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ തന്നെയല്ലേ പ്ലെയിനായിട്ട് കിടക്കണതന്നെയല്ലേ കാണുന്നുള്ളൂ. അപ്പോൾ ഞാൻ കാണിച്ചു തന്നാലല്ലേ എങ്ങനെയാണ് അതിൻ്റെ ഇത് വരുന്നത്. യോക്കിന് കൊടുത്തിട്ടേ താഴെ ഭാഗത്തുള്ള ഹെവി വർക്കിന് യോക്കിന് എടുത്തിട്ട് താഴത്തെ ഭാഗം അല്ല ഫുള്ളും എന്നിട്ട് അതിനെ വർക്ക് ചെയ്യാം കേട്ടോ. എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയാലോ, ഞാൻ പറഞ്ഞിട്ട് കുറേനേക്കാളും നിങ്ങൾക്കറിയാലോ, സ്റ്റിച്ച് ചെയ്യണവർക്ക് അറിയാലോ എങ്ങനെയാണ്. ഇപ്പം ഞാനിപ്പോൾ ഇമേജസിൽ കണ്ടില്ലേ, ഇതുപോലെ താഴത്തെ ഭാഗം എന്താണ് യോക്കിനെടുത്തിട്ട് പിന്നെ ഫുള്ളും എടുക്കട്ടോ. 50 ഇഞ്ച് വിടുത്തുണ്ട്, അപ്പോൾ ഫുള്ളും കിട്ടും. അങ്ങനെയും ചെയ്യാം, അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. പിന്നെ ഇതാ ഇത് ഒരു ബ്ലാക്ക് ഹെവി വർക്കാണ് കേട്ടോ. ഇതിന് റേറ്റ് 268 അതിൻ്റെ ദുപ്പട്ടതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. ഒരു പാർട്ടി വെയർ തന്നെയാണ്, ഒരു പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന തന്നെയാണ് ഈ നെറ്റുകൾ ഫുള്ള് കേട്ടോ. നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ അറിയണമെന്ന് വെച്ചെങ്കിൽ ഇതൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ലാഭം തന്നെ ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ നല്ല റേറ്റിലുള്ള തന്നെയാണ്. റെഡിമെയ്ഡ് എടുക്കാൻ പോയിട്ടുണ്ടെങ്കിലൊക്കെ അറിയാമല്ലോ നമുക്ക്. ഇങ്ങനെ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്യാൻ അറിയണം കേട്ടോ, എന്നാലാണ് എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ഇതുണ്ടാവുള്ളൂ. സ്റ്റിച്ച് ചെയ്തിട്ട് ഇതേപോലെ ഇതൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അടിപൊളി ഒരു കല്യാണ ഒരു പുതിയണ്ണങ്ങൾക്കൊക്കെ പറ്റണ നെറ്റ് തന്നെയാണ് കേട്ടോ. അടിപൊളിയാണ്. അത് ഇതിനും ക്രീപ്പ് വെച്ചിട്ട് തന്നെ താഴെ ഭാഗത്ത് വെച്ചിട്ട് തന്നെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അത് ഞെറിഞ്ഞിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ ഇമേജിൽ കാണുന്ന അതേപോലെയുള്ള മെറ്റീരിയൽ തന്നെയാണ്. ഈ ഹെവി വർക്കിൽ 2-3 കളർ വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ ഞെറിവിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഒന്നും പറയണ്ട. ഞാൻ ആ ഇമേജിൽ കാണിച്ചില്ലേ അതേപോലെ തന്നെ അതിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് ഇത് കേട്ടോ. കണ്ടോ, അതിൻ്റെ ഷാളും അതിൻ്റെ വർക്ക് നെറ്റും കൂടിയിട്ടുള്ളത് കേട്ടോ. അടിപൊളിയാണ്. ഇതാ ഇത് കണ്ടോ, ഇത് അതന്നെയാണ്. ഈ ഒരു നെറ്റ് ഞാൻ ആദ്യം കാണിച്ച അതേപോലെയുള്ളത് തന്നെയാണ് കേട്ടോ. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക, ഇതാ ഇതേപോലെ ഞെറിവില്ലാതെയും കണ്ടിട്ട് സ്റ്റിച്ച് ചെയ്യുക. അതൊക്കെ നമുക്കനുസരിച്ചിട്ടുള്ള നമ്മളെങ്ങനെ മോഡൽ ചെയ്യണമെന്ന് വെച്ചെങ്കിൽ അങ്ങനെ ചെയ്താലും നല്ല ഭംഗിയുള്ളത് തന്നെ കേട്ടോ. നല്ല ഹെവി വർക്ക് തന്നെ വരുന്നത്.
അതിൻ്റെ ഷാളാണിത് കേട്ടോ. ഇതൊരു ഗ്രീനാണ് കളറ്. അതിന് നല്ല ഹെവി വർക്ക് തന്നെ. ഇതിന് 268 തന്നെയാണ് കേട്ടോ. ഷാളിന് 150 തന്നെയാണ്. ഇത് കണ്ട, അത് അതിന് അത് താഴത്ത് ക്രേപ്പ് വെച്ചിട്ട് ഏതാ വേണ്ടത് വെച്ചെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഫോട്ടോ ആഡ് ചെയ്തിട്ടുണ്ട്. ഫോട്ടോ സ്ക്രീൻഷോട്ട് ഇതാണ്ട, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിട്ടാലും മതി. എത്ര മീറ്ററാണ് വേണ്ടത് പറഞ്ഞാൽ മതി കേട്ടോ. ഇത് കണ്ട, ഇതൊക്കെ ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ഇമേജസ് ആണ് കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്, അതിൻ്റെ മോഡൽ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ട് ആഡ് ചെയ്തതാണ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട്. അതിൻ്റെ ഒരു നല്ല ഗ്രീനാണ് കേട്ടോ. ഡാർക്ക് ഗ്രീൻ, ഇതൊരു ലൈറ്റ് ഗ്രീന്, ഒരു ബ്ലാക്ക്, അങ്ങനെ മൂന്ന് കളറാണ് കേട്ടോ. കണ്ട, അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ രണ്ട് റേറ്റിൻ്റെ നെറ്റാണ് ഇപ്പം ഇതിൽ കാണിച്ചത് കേട്ടോ. ആദ്യം കാണിച്ചത് 240-ൻ്റെ, അതിൻ്റെ ദുപ്പട്ട 120, പിന്നെ ഈ ഹെവി വർക്കിന് 268-ഉം പിന്നെ അതിൻ്റെ ദുപ്പട്ടക്ക് 150, അങ്ങനെ കാണിച്ചത് കേട്ടോ. നല്ലൊരു പാർട്ടി വെയറാണ് കേട്ടോ. അടിപൊളി, കുറഞ്ഞ വിലയിൽ നമുക്കൊരു പാർട്ടി വെയർ സ്റ്റിച്ച് ചെയ്യാം. എന്നാൽ ശരി കേട്ടോ, ഞാൻ അടുത്ത വീഡിയോ കൊണ്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.